പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. സുധിയെ വഞ്ചിച്ചുകൊണ്ട് പൈസയുമായി മുങ്ങിയവൾ പിടിയിലായിരിക്കുകയാണ്. അവളെ തടഞ്ഞ് വെച്ചുകൊണ്ട് പൈസ സുധിയും ശ്രുതിയും ചേർന്ന് ചോദിക്കുകയാണ്. പക്ഷേ അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത അവൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സച്ചി ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്നത്. തൻ്റെ അച്ഛൻ്റെ പൈസ വഞ്ചിച്ചവൾ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നേരിട്ട് പോയി വീണ്ടും കാണുകയാണ് സച്ചി. പൈസ തിരികെ ലഭിച്ചിരിക്കണം, ഇല്ലെങ്കിൽ നീ വിവരമറിയും മോളെ, ആ കാര്യം നീ മറക്കേണ്ട എന്ന സച്ചി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് രക്ഷപ്പെടുന്നതിനായുള്ള ശ്രമങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങൾ കൃത്യമായി നേരിട്ടുകൊണ്ട് മുന്നിലേക്ക് സച്ചി വന്നതിനെ തുടർന്ന് ഒടുവിൽ പൈസ തിരികെ കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ് അവൾ. ഇതോടെ ശ്രുതിക്കും സന്തോഷമാകുന്നു. Do like, share and subscribe.